ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ബലിപെരുന്നാളിനോടനുബന്ധിച്ച് പെരുന്നാൾ നമസ്കാരത്തിനായി pattambi മേഖലയിലെ വിവിധ പള്ളികളും ഈദ്ഗാഹുകളും ഒരുങ്ങി. അകന്നു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ പരസ്പരം ചേർത്തു പിടിക്കലാകണം ആഘോഷങ്ങളെന്ന് pattambi ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് മാനു മുസ്ലിയാർ പറഞ്ഞു. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശം നൽകിക്കൊണ്ട് ഒരിക്കൽ കൂടി ബലിപെരുന്നാൾ സമാഗതമായിരിക്കുകയാണ്. പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി തിങ്കളാഴ്ച രാവിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും പ്രത്യേക പ്രാർത്ഥന നടക്കും. ഇതിനായി പട്ടാമ്പിയിലെയും koppam, കൂറ്റനാട് പ്രദേശങ്ങളിലെയും പള്ളികളും ഈദ്ഗാഹുകളും ഒരുങ്ങിക്കഴിഞ്ഞു. pattambi ടൗൺ ജുമാ മസ്ജിദിൽ രാവിലെ എട്ട് മുപ്പതിന് നമസ്കാരം നടക്കും. അകന്നു കഴിയുന്ന ഈ കാലഘട്ടത്തിൽ പരസ്പരം ചേർത്തു പിടിക്കലാകണം ആഘോഷങ്ങളെന്ന് pattambi ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് മാനു മുസ്ലിയാർ പറഞ്ഞു.
മുസ്ലിങ്ങളായ ആളുകൾക്ക് രണ്ട് സന്തോഷമാണുള്ളത്. ഒന്ന് ഈദുൽ ഫിത്തർ, ചെറിയ പെരുന്നാൾ. മറ്റൊന്ന് ഈദുൽ അദ്ഹ, ബലി പെരുന്നാൾ. ഈ രണ്ട് സുദിനങ്ങളാണ് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളായ ആളുകൾക്ക് സന്തോഷിക്കാനുള്ള സുദിനങ്ങൾ. അതിൽ വളരെ സുപ്രധാനമായ ഒരു സുദിനമാണ് നമ്മൾ ആഘോഷിക്കാൻ പോകുന്ന ബലിപെരുന്നാൾ. ആ ബലിപെരുന്നാൾ സ്നേഹവും സന്തോഷവും അതിലേറെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെയും ഹാജറ ബീവിയുടെയും ത്യാഗോജ്ജലമായ ജീവിത സ്മരണകളുമാണ് ആ ബലിപെരുന്നാളിൻ്റെ മുഖ്യമായ കാര്യങ്ങളുള്ളത്.
pattambi വലിയ ജുമാ മസ്ജിദിൽ രാവിലെ എട്ട് മുപ്പതിന് പെരുന്നാൾ നമസ്കാരം നടക്കും. മേലെ pattambi ജുമാ മസ്ജിദിലും രാവിലെ നമസ്കാരം നടക്കും. pattambi ടൗൺ ഈദ്ഗാഹ് കമ്മിറ്റിയുടെ ഈദ്ഗാഹ് Pattambi M E S school ഗ്രൗണ്ടിൽ പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് നടക്കും. രാവിലെ ഏഴേ കാലിന് നടക്കുന്ന പ്രാർത്ഥനയ്ക്ക് ഡോക്ടർ പി അബ്ദുസ് സലഫി നേതൃത്വം നൽകും.